തലമുറകളെ ആത്മീയ ദർശനത്തിലും ക്രൈസ്തവ വിശ്വാസത്തിലും ഉറപ്പിച്ചു നിർത്തുവാൻ സമഗ്ര സംഭാവനകൾ നൽകിയ ടി സി മാത്യുവിന്റെ ജീവിതവും പ്രവർത്തനങ്ങളും ഏറെ സ്മരണീയമെന്ന് I P C Kunnamkulam centre minister pastor Sam Varghese പറഞ്ഞു. കുന്നംകുളം യുണൈറ്റഡ് പെന്തക്കോസ്റ്റ് ഫെലോഷിപ്പിന്റെ ആഭിമുഖ്യത്തിൽ ആരംഭിച്ച T C Mathew master memorial library ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
കുന്നംകുളം പട്ടാമ്പി റോഡിൽ വിക്ടറി ബസാർ ബിൽഡിംഗിൽ ടി സി മാത്യു മാസ്റ്ററുടെ കുടുംബത്തിന്റെ സഹകരണത്തോടെ അദ്ദേഹത്തിന്റെ പുസ്തകങ്ങൾ ഉപയോഗിച്ച് നവംബർ രണ്ട് മുതലാണ് ലൈബ്രറി പ്രവർത്തനം ആരംഭിച്ചത്. സമ്മേളനത്തിൽ U P F general president pastor K K Kuriakose അധ്യക്ഷത വഹിച്ചു. എ ജി ദൂതൻ മാഗസിൻ മാനേജറും എച്ച് എം ഐ അസോസിയേറ്റ് ഡയറക്ടറും ദീർഘകാലം മാത്യു മാസ്റ്ററുടെ സഹപ്രവർത്തകനുമായിരുന്ന പി സി തോമസ് മാസ്റ്റർ അനുസ്മരണ പ്രഭാഷണം നടത്തി. സമ്മേളനത്തിൽ മാത്യു മാസ്റ്ററുടെ സഹധർമ്മിണി മേരി ടീച്ചറെ യു പി എഫിനു വേണ്ടി സ്ഥാപക secretary pastor K P baby ആദരിച്ചു. പാസ്റ്റർമാരായ സി സി ബാബു, ലാസർ മുട്ടത്ത്, ബെന്നി തൂമ്പുങ്കൽ എന്നിവർ സംസാരിച്ചു. U P F general secretary Jobish Chowalloor, vice president Vijosh Kundukulam, library convener Shiju Panakkal എന്നിവർ പ്രസംഗിച്ചു. Brother P R Denny, pastor K M Shindos, pastor C J Isaac എന്നിവർ നേതൃത്വം നൽകി.